നീലവാനിലെ ഒറ്റ നക്ഷത്രം.
കവിയായ അലക്സാണ്ടർ പോപ്പ് എഴുതുന്നുണ്ട്, മറ്റു മനുഷ്യരെക്കുറിച്ച് നാം പറയുന്ന വിധി പ്രസ്താവങ്ങൾ നാം ധരിക്കുന്ന വാച്ചുകളെ പോലെയാണ്. പലരുടെയും വാച്ചുകൾ പല സമയം കാണിക്കുന്നു. ഓരോരുത്തരും വിചാരിക്കുന്നു തങ്ങളുടെ വാച്ചാണ് കൃത്യ സമയം കാണിക്കുന്നതെന്ന്. ആളുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അങ്ങനെ തന്നെയാണ്. ചിലരെക്കുറിച്ച് നാം തീരുമാനങ്ങളിലെത്തുന്നു, അവർ നല്ലവരാണ്, മോശമാണ് എന്ന തരത്തിലൊക്കെ. പിന്നീട് ജീവിതകാലം മുഴുവൻ ആ അഭിപ്രായങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് മനുഷ്യരെ നാം വിധിക്കാറുള്ളത്? മറ്റുള്ളവരെ വിധിക്കാൻ തക്കവിധം ഏതു തരത്തിലുള്ള അറിവാണ് നമുക്ക് ലഭിക്കുന്നത്? ഇല്ല എന്നതാണ് വാസ്തവം. യേശുവിനെ തിരസ്കരിക്കുന്നത് ആലോചിക്കുക. അവൻ്റെ പിറവിയുടെ നാളുകൾ മുതൽ കുരിശു മരണം വരെയുള്ള സമയങ്ങളിൽ അവൻ മിശിഹ ആണ് എന്ന് തെളിയിക്കാൻ പറ്റിയ അനേകം ലക്ഷണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും അവനെ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ അഭിപ്രായങ്ങളിൽ അവർ വിചാരിക്കുന്ന തരം മിശിഹ അല്ല, രക്ഷകനല്ല യേശു. അതുകൊണ്ട് തന്നെ സ്വീകരിക്കുന്നതിനേക്കാൾ തിരസ്കരിക്കുന്നതാണ് എളുപ്പം എന്ന് വരുന്നു. തിരുപ്പിറവിയുടെ ദിവസത്തോട് അടുക്കുകയാണ് നാം. ഡിസംബർ 1 മുതൽ പലവിധ വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ ഒന്ന് പരിഗണിക്കുക. മറ്റ് മനുഷ്യരെക്കുറിച്ച് നാം പറയുന്ന അഭിപ്രായങ്ങൾക്ക്, നാം നടത്തുന്ന വിധി പ്രസ്താവങ്ങൾക്ക് എന്ത് അടിസ്ഥാനമാണുള്ളത്? ഓരോരുത്തരും തങ്ങളുടെ ജീവിത പരിസരങ്ങളിലെ ബന്ധുക്കളുമായി, പ്രിയപ്പെട്ടവരുമായി, കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ഇടപെടലുകളെ, അവയുടെ പശ്ചാത്തലത്തെ ഒക്കെ വെച്ച് ചിന്തിക്കണം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ്, ചില മനുഷ്യരുണ്ട്, അവർ വിശ്വസനീയരല്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് ഇഷ്ടമില്ലാത്തവരെക്കുറിച്ച് അവർ പറയുന്ന അഭിപ്രായങ്ങൾ നമുക്ക് സ്വീകാര്യമാണ്. നമ്മെക്കുറിച്ച് അവർ നിഷേധാത്മകമായിട്ട് പറഞ്ഞാൽ അവർ സ്വീകാര്യരല്ല. അതിനടിസ്ഥാനം എന്താണ്?
യുക്തിഭദ്രമായ കൃത്യമായ കാരണങ്ങൾക്കനുസൃതമല്ല നമ്മുടെ നിലപാടുകൾ എന്നു തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെക്കുറിച്ച് കാരണമില്ലാതെ പരദൂഷണം പറയുന്ന ഒരാൾ നമുക്കിഷ്ടമില്ലാത്ത ഒരാളെക്കുറിച്ച് അത് പറഞ്ഞാലും സ്വീകരിക്കരുത് എന്നത് ഒരു പ്രായോഗിക പാഠമാണ്. യേശുവിൻ്റെ പിറവി നമ്മുടെ ഹൃദയത്തിൻ്റെ ആനന്ദമാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് മറ്റുള്ള ആരെയും വിധിക്കാതിരിക്കാം എന്നാണ്.
നീലവാനിലെ ഒറ്റ നക്ഷത്രം.